നമസ്കാരം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭക്തിയുടെയും കാർഷിക പൈതൃകത്തിന്റെയും സംഗമഭൂമിയായ ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ പടനിലത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ്. Onattukara യുടെ ഹൃദയം ഇവിടെ തുടിക്കുകയാണ്. ഇന്ന് 2025 ഒക്ടോബർ 3-ാം തീയതി 28-ാം ഓണാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന ഓച്ചിറ കാളകെട്ട് മഹോത്സവം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാളകെട്ടുത്സവമായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്റെ പിറകിലായി നിങ്ങൾ കാണുന്ന ഈ തിരക്കും ചെണ്ടമേളത്തിന്റെ ഈ ആരവവും ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ഈ നന്ദികേശ രൂപങ്ങളുമാണ് ഓച്ചിറ കാളകെട്ടിന്റെ ആവേശം. ഈ മഹാവിസ്മയം നിങ്ങൾക്ക് മുന്നിലെത്തിക്കുമ്പോൾ ഓരോ നിമിഷവും ഇവിടെ എത്തുന്ന ജനസാഗരത്തിന്റെ ആവേശം അനുഭവിച്ചറിയാൻ കഴിയുന്നു. ഇവിടെ കാഴ്ചകൾക്ക് മുൻപേ നമുക്ക് ഈ ക്ഷേത്രത്തെയും ഈ ഉത്സവത്തെയും ഒന്ന് പരിചയപ്പെടാം. ഓച്ചിറ ക്ഷേത്രം. ഇവിടെ വിഗ്രഹമില്ല, മേൽക്കൂരയില്ല, ശ്രീകോവിലില്ല. പരബ്രഹ്മത്തെയാണ്, രൂപമില്ലാത്ത ഈശ്വരനെയാണ് ഇവിടെ ആരാധിക്കുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ കാളകൾ? ഇതൊരു കാർഷികോത്സവമാണ്. കാലാന്തരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട നന്ദികേശൻ രൂപകമാവുകയായിരുന്നു. ഐതിഹ്യമനുസരിച്ച് സന്യാസി പരബ്രഹ്മത്തെ ഒരു കാളയായി ഉപമിച്ചതിൽ നിന്നാണ് ഈ ആരാധനയുടെ തുടക്കം. Onattukara യിലെ 52 കരക്കാർ തങ്ങളുടെ വിളവെടുപ്പിന്റെ സന്തോഷവും ഐശ്വര്യവും ഈശ്വരന് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ കാളരൂപങ്ങൾ ഇവിടെ എത്തിക്കുന്നത്. അതുകൊണ്ട് ഓരോ കാളകെട്ടും ഈ നാടിന്റെ കാർഷിക സമൃദ്ധിയുടെ പ്രതീകമാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ദൃശ്യമാണ് ഇത്തവണത്തെ കാളകെട്ടിന്റെ നെറുകയിൽ നിൽക്കുന്നത്. 200-ലധികം കെട്ടുകാളകളാണ് ഇന്ന് പടനിലം നിറച്ചത്. ഈ തിരക്കിനിടയിലും ഒരു നക്ഷത്രം പോലെ ഉയർന്നു നിൽക്കുന്ന ഒരു കാളയുണ്ട്. അതാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ Kettukala. ഇതാ ഞാനിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത് ഞക്കനാൽ പടിഞ്ഞാറേക്കരയുടെ കാളഭൈരവനെയാണ്. ഭൈരവനെന്ന് വെറുതെ വിളിച്ചാൽ പോരാ. 72 അടി ഉയരത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഈ ഭീമാകാരൻ നന്ദികേശനെ നോക്കൂ. തടിയും വൈക്കോലും ഇരുമ്പ് ഫ്രെയിമുകളും കൊണ്ട് മാസങ്ങൾ നീണ്ട പ്രയത്നത്തിലൂടെയാണ് ഇത് നിർമ്മിച്ചത്. അതിന്റെ വലിപ്പവും അതിലെ മനോഹരമായ അലങ്കാരങ്ങളും ചുവപ്പും വെള്ളയും ചേർന്ന വർണ്ണപ്പൊലിമയും കാണേണ്ടത് തന്നെയാണ്. ഈ കാളഭൈരവനാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ നന്ദികേശൻ. ഓരോ കാളയും ഈ പടനിലത്തേക്ക് എത്തുമ്പോൾ ആ കരക്കാരുടെ ആവേശം ഒരു പ്രത്യേക അനുഭൂതിയാണ്. ചെണ്ടമേളത്തിന്റെ പശ്ചാത്തലത്തിൽ കുമരപ്പള്ളി, പ്രയാർ, വല്ലിക്കാവ് തുടങ്ങിയ 52 കരകളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ തോളോട് തോൾ ചേർന്ന് വടം വലിച്ച് കാളകളെ പടനിലത്തേക്ക് കൊണ്ടുവരുന്ന ആ കാഴ്ച, അതൊരു ഭക്തിയുടെയും ഒത്തൊരുമയുടെയും ഉജ്ജ്വല മുഹൂർത്തമാണ്. ഇവിടെ സ്ത്രീകളും കുട്ടികളും മുതൽ പ്രായമായവർ വരെ ഈ മഹാപ്രയാണത്തിൽ പങ്കുചേരുന്നു. ഏതാണ്ട് 10 ടണ്ണിലധികം ഭാരമുള്ള ഈ കാളകളെ വലിച്ചുകൊണ്ടുവരുന്ന ജനസാഗരത്തെ നിങ്ങൾ നോക്കൂ. ഇവരെല്ലാം പരബ്രഹ്മത്തിന് തങ്ങളുടെ പ്രിയപ്പെട്ട നന്ദികേശനെ സമർപ്പിക്കുകയാണ്.
ഇരുൾ വീഴാൻ തുടങ്ങുന്ന ഈ നിമിഷത്തിൽ 200-ലധികം നന്ദികേശന്മാർ ഈ വിശാലമായ പടനിലത്ത് അണിനിരന്നു നിൽക്കുന്ന ഈ ദൃശ്യം. അടുത്ത വർഷം ഈ മഹാവിസ്മയം നേരിൽ കാണാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. തൽക്കാലം ഓച്ചിറ പടനിലത്തുനിന്ന് ഞാൻ നിർത്തുന്നു. നമസ്കാരം.